അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. മാതാവായ മറിയമേ, അമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പരിശുദ്ധ ഹൃദയത്തിൽ എന്നെയും എനിക്ക് വേണ്ടപ്പെട്ടതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കരയുന്നവർക്കും സങ്കടപ്പെടുന്നവർക്കും രക്ഷയുടെയും ആശ്വാസത്തിൻ്റെയും കരുതലിൻ്റെയും നിറസാന്നിധ്യമായി അമ്മ കടന്നു വരണമേ. പ്രിയമാതാവേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആവശ്യങ്ങളിൽ പരിഹാരം ചെയ്തു തരണമെന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയുടെ സഹായത്താൽ ആത്മീയവും മാനസികവുമായി ക്ലേശമനുഭവിക്കുന്നവർക്ക് സമാശ്വാസവും രോഗികൾക്ക് ആരോഗ്യവും ലഭിക്കുവാൻ അമ്മയുടെ ദൈവത്തോടുള്ള മാധ്യസ്ഥം ഞങ്ങളെ സഹായിക്കട്ടെ.
സുഖത്തിലും ദുഃഖത്തിലും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടുത്തെ പ്രസാദിപ്പിക്കുവാനും പ്രതിസന്ധികളും രോഗങ്ങളും ഞങ്ങളെ നിരാശരാക്കുമ്പോൾ അമ്മയിൽ ആശ്രയിച്ച് ശക്തിപ്പെടുത്തുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജപമാല മാതാവേ, സ്ഥിരോത്സാഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മാതൃകയായി അങ്ങയെ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദൈവസാന്നിധ്യം തേടുന്നതിനായി പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുവാൻ സഹായിക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതു പ്രതിസന്ധിയിലും യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് സ്നേഹത്തോടെ ധ്യാനിക്കുവാനും അടിപതറാതെ മുന്നോട്ടു പോകുവാനും അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കുവാനും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അമ്മ എന്നെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥതയോട് എനിക്ക് വളരെയധികം ആവശ്യമുള്ള കൃപ നൽകുവാനുള്ള എൻ്റെ അഭ്യർത്ഥനയിൽ പങ്കെടുത്ത് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു. ഞാൻ സമർപ്പിക്കുന്ന എൻ്റെ ഈ നിയോഗം, നിങ്ങളുടെ നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം അറിയുന്നതിനായി എനിക്ക് അനുഭവപ്പെടുത്തണമേ. അമ്മയുടെ ശക്തി എന്നെ താങ്ങി നിർത്തട്ടെ. അമ്മയുടെ സ്നേഹം എന്നെ ആശ്വസിപ്പിക്കട്ടെ. എൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവത്തോട് എനിക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ കൃപയുടെ വാതിൽ തുറന്നു തരികയും അതിലൂടെ ദൈവരാജ്യത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും എത്തിച്ചേരുകയും ചെയ്യുവാൻ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എൻ്റെ പ്രത്യാശയുടെ ദൈവം എൻ്റെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പ്രത്യാശയിൽ ഞങ്ങൾ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. ആമേൻ.